ഞായറാഴ്ചയൊക്കെ കഴിഞ്ഞ് വീണ്ടും തിങ്കളാഴ്ച എല്ലാവരും ജോലിക്ക് ഇറങ്ങുന്ന ദിവസമാണ്. ഇന്ന് നിങ്ങൾ മെട്രോ വഴിയാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ വൈകിട്ട് അഞ്ച് തൊട്ട് പത്ത് മണി വരെ നല്ലൊരു മ്യൂസിക്കൽ പെർഫോമൻസ് സെപ്റ്റംബർ ഇരുപത്തേഴ് വരെ ഉണ്ടാകും. അതായത് ദുബായ് മെട്രോ മ്യൂസിക് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി നല്ല പാട്ടും ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക്കൊക്കെ കേട്ട് വേണമെങ്കിൽ യാത്ര ചെയ്യാൻ കഴിയും. ഇനിയല്ല നിങ്ങൾ യാത്ര ചെയ്യുന്നത് കൂടുതലും റോഡ് വഴിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോലീസ് ആവാനുള്ളൊരു അവസരവും കൂടെ കിട്ടുകയാണ്. അതായത് നിങ്ങൾ ഈ സ്കൂട്ടറോ ബൈസൈക്കിളോ മോട്ടോർ ബൈക്കോ ഒക്കെ ഓടിക്കുന്ന ആൾക്കാരാണ്, തെറ്റായ രീതിയിലാണ് ഓടിക്കുന്നത് എന്നുണ്ടെങ്കിൽ ദുബായ് പോലീസ് ഏകദേശം മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പത് വെഹിക്കിൾസാണ് ഈ കഴിഞ്ഞ എട്ട് മാസത്തിനിടയിൽ പിടിച്ചെടുത്തിരിക്കുന്നത്. അതായത് അതിന് ആയിട്ട് ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള ലെയിനിലല്ലാതെ ഓടിക്കുകയോ കൂടുതൽ പാസഞ്ചേഴ്സിനെ അതിൻ്റെ പുറത്ത് കയറ്റിയിരുത്തി ഓടിക്കുകയോ നടപ്പാതയിൽ കൂടെ അത് കൊണ്ടുപോവുകയോ അല്ല പ്രോപ്പർ പ്രിക്കോഷനൊന്നും ഇല്ലാണ്ട് ഓടിക്കുകയോ ഒക്കെ ചെയ്താൽ ഇതൊക്കെ പ്രശ്നമാണ്. അപ്പോൾ ഒന്നെങ്കിൽ ഓടിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇക്കാര്യമൊക്കെ ശ്രദ്ധിക്കുക. ഇനിയല്ല ഇത്തരം വാഹനങ്ങൾ നിങ്ങളുടെ വണ്ടിയുടെ മുമ്പിലോട്ട് വന്ന് ചാടാറുണ്ട്, ഇല്ലെങ്കിൽ അത്തരം ഒരു ബിഹേവിയർ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും പോലീസിന് റിപ്പോർട്ട് ചെയ്യാനുള്ള അവസരമാണ്. പോലീസ് I app വഴി നിങ്ങൾക്ക് ഈ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. മാത്രമല്ല നിങ്ങൾക്ക് നയൻ സീറോ വൺ എന്നുള്ള നമ്പറിൽ വിളിച്ച് കംപ്ലയിൻറ്റ് കൊടുക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ അതിൽ കൂടെ നടക്കുന്നവരുടെ സുരക്ഷയ്ക്കും വണ്ടി ഓടിക്കുന്നവരുടെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടും കൂടെയാണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ സേഫ് ഡ്രൈവിംഗ്, ഹാപ്പി ലിവിങ്.